Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. trichur ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട മതസ്ഥാപനത്തിനെതിരെ, ആ മതസ്ഥാപനത്തിലെ പ്രധാന ഒരു മത അധ്യാപകനെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ 15 വയസ്സുള്ള പെൺകുട്ടിയും ഉമ്മയും ഒക്കെ വെളിപ്പെടുത്തിയത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഈ ഒരു സ്ഥാപനത്തിലെ ഒരു ഉമ്മ വിളിച്ചിട്ട് വല്ലാതെ സങ്കടത്തോടെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അവിടെ പഠിക്കുന്ന ഒരു കുട്ടി രക്ഷിതാവാണ്. അവിടെ പഠിക്കുന്ന ഒട്ടുമിക്ക കുട്ടികളും, എനിക്ക് കുറേ പേര് വിളിച്ചതുണ്ട്, നമ്മുടെ ചാനലിൽ ഇതിൻ്റെ കമന്റിട്ട ആളുകളുടെ മുഴുവൻ ആളുകളും പറയുന്നത് ഈ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ സാധ്യതയില്ല, ഈ പറയുന്ന ഒരു മതാധ്യാപകൻ ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളല്ല എന്നാണ് അവരുടെയൊക്കെ അനുഭവ സാക്ഷ്യം. ആയിരിക്കാം, അവരൊക്കെ ആ രീതിയിലായിരിക്കാം. പക്ഷേ ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഉമ്മയുടെ വെളിപ്പെടുത്തൽ വന്നപ്പോൾ വിവരങ്ങൾ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് സെക്രട്ടറിക്ക് വിളിക്കാൻ ശ്രമിച്ചു. ഒരുപാട് തവണ വിളിച്ചു, അദ്ദേഹം ഫോൺ എടുത്തില്ല. അതോടൊപ്പം അവിടെ ഒരു ഉസ്താദ് ഉണ്ട്, റിയാസ് ഹുദവി എന്ന് പറയുന്ന ഒരു ഉസ്താദ്. അദ്ദേഹത്തിന്റെ ഫോണിൽ ഞാൻ ഒരുപാട് തവണ വിളിച്ചു, അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. വാട്സപ്പിൽ ഒരു മെസ്സേജ് വിട്ടു, ആ മെസ്സേജ് അവിടെ സ്വീകരിച്ചു കണ്ടു എന്നെനിക്ക് ബോധ്യമായി, ഒരു മറുപടിയും കിട്ടിയില്ല. അവിടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഉമ്മ വിളിച്ചിട്ട് പറയാണ്, ഒരുപാട് നല്ല രീതിയിൽ നടക്കുന്ന ഒരു സ്ഥാപനമാണത്. അതായത് ഒരുപാട് രീതിയിലുള്ള അഫ്ദലുലമ, അതേപോലെ SNEC, ഇങ്ങനെ പല രീതിയിലുള്ള സ്ഥാപനങ്ങൾ അതിൻ്റെ കീഴിലുണ്ട്. അവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അവിടെ മുഴുവൻ അതിൻ്റെ കോമ്പൗണ്ടൊക്കെ CCTV നിരീക്ഷണത്തിലാണ്. അവിടെ പെൺകുട്ടികളെ ഹോസ്റ്റലിൽ മാത്രമാണ് ഈ CCTV ഇല്ലാത്തത്. ഒരു നിലക്കും ഇതിൻ്റെ ഈ ഒരു ഡയറക്ടറുമായിട്ട് രക്ഷിതാക്കൾക്കോ കുട്ടികൾക്കോ ബന്ധപ്പെടാനുള്ള സാഹചര്യം പോലുമില്ല. അത്രയും മതകീയമായ ചിട്ടയിൽ നടക്കുന്നൊരു സ്ഥാപനമാണ്. എന്നിട്ട് അവിടെ ഇങ്ങനെ ഒരു ആരോപണം വന്നത് ഞങ്ങളെ ഞെട്ടിക്കുന്നുണ്ട്. ഒരിക്കലും ഈ ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കില്ല എന്നാണ് ആ ഉമ്മ സങ്കടത്തോടെ പറയുന്നത്. അവരൊക്കെ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഒരിക്കൽ പോലും ഈ സ്ഥാപനത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, അത്രയും ഭവ്യതയോടെയാണ്. പാവങ്ങളാണെങ്കിൽ പണം നൽകാതെ തന്നെ അവർ പഠിപ്പിക്കാൻ തയ്യാറാണ്. ഇങ്ങനെ കുറെ സാഹചര്യങ്ങളാണ് ആ ഉമ്മ അത്രയും അവരുടെ അനുഭവങ്ങളാണ് അവരൊക്കെ പറയുന്നത്. ഇന്ന് അവരെ ഒരു രക്ഷിതാക്കളുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിലൊക്കെ കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തു ഈ സ്ഥാപനത്തിൽ ഇതുവരെ കേൾക്കാത്ത ഒന്നാണ് സംഭവിച്ചത് എന്നുള്ളത്. പക്ഷേ ഈ പെൺകുട്ടിയും ഉമ്മയും ഇങ്ങനെ പറഞ്ഞതിന് അവർക്ക് അവരുടെ രീതിയിൽ അന്വേഷണം നടന്ന് അതിന്റെ സത്യാവസ്ഥ പുറം ലോകത്തെത്തിക്കുകയും കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കണമെന്ന് തന്നെയാണ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റിനെ നമ്മൾ ഇന്നലെ വിളിച്ചപ്പോഴും അവരൊക്കെ പറഞ്ഞു. ഇന്നും രാവിലെ അദ്ദേഹം വിളിച്ചിരുന്നുണ്ടെന്നുള്ളതാണ്. ഇത്തരം സ്ഥാപനങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരം പരാതികൾ വരുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനു മുൻപ് ഇതുപോലെ റെസിഡൻഷ്യലായി പെൺകുട്ടികളെ താമസിപ്പിച്ച് പഠിക്കുന്ന ഒരു മതസ്ഥാപനത്തിൽ ഒരു പെൺകുട്ടിക്ക് ഒരു പ്രശ്നമുണ്ടായി. ആ പെൺകുട്ടി ജീവനൊടുക്കി. അവിടുത്തെ അധ്യാപകരുടെ പീഡനം മൂലമാണ്, മാനസിക പീഡനം മൂലമാണ് വലിയ ബഹളമായിരുന്നു. രാഷ്ട്രീയക്കാർ മുഴുവനും അങ്ങോട്ട് മാർച്ച് നടത്തി ആ സ്ഥാപനം അടച്ചുപൂട്ടി. അന്നും ആ സ്ഥാപനത്തിന്റെ മേധാവി വിസാൽ മീഡിയയുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. നമ്മളോട് ബന്ധപ്പെട്ട് നമ്മുടെ ഹക്ക് അവർ പറഞ്ഞു, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ആ കുട്ടിക്ക് ഇന്നിന്ന പ്രശ്നങ്ങളുണ്ട്. അത് പറഞ്ഞതിനാണ് ആ പെൺകുട്ടി ഇങ്ങനെ ചെയ്തത്. പിന്നീട് മനസ്സിലായി ആ പെൺകുട്ടിക്ക് നാട്ടിൽ വീടിനടുത്തൊരു അഫെയർ ഉണ്ടായിരുന്നു, ഒരു കാമുകൻ ഉണ്ടായിരുന്നു. അവർ തമ്മിലുള്ള പ്രശ്നത്തെ തുടർന്നാണ് ഈ പെൺകുട്ടി ജീവൻ ഒടുക്കിയത്. പക്ഷേ അതിന്റെ പേരിൽ ആ സ്ഥാപനം പൂട്ടിച്ചു.
നല്ലവരായ അധ്യാപകരൊക്കെ കുറ്റക്കാരായി. പ്രധാന ചാനലുകളിലൊക്കെ അതൊരു വലിയ ആഘോഷങ്ങളായി. ആർക്ക് പോയി? സമുദായത്തിന് പോയി. അതേപോലെ മറ്റൊരു സംഭവം ഒരാൾ വിളിച്ചൊരു അനുഭവം പറയാണ്. ഇതുപോലെ ഒരു പെൺകുട്ടിക്ക് ഈ സ്ഥാപനത്തിൽ പഠിക്കാൻ താല്പര്യമില്ല. താല്പര്യമില്ലാതിരിക്കാൻ കാരണം ആ പെൺകുട്ടിക്ക് ഒട്ടും ഇഷ്ടമില്ലാതെയാണ് ഇങ്ങനൊരു സ്ഥാപനത്തിലേക്ക് കൊണ്ടാക്കിയത്. അതിന്റെ അനുഭവമാണ് അയാൾ പറയുന്നത്. അപ്പൊ ആ പെൺകുട്ടി ചെയ്തത് എന്താ അറിയോ? ഇവിടെ ജിന്നുണ്ട്, ഇവിടെ പ്രേതമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് വിളിക്കാം. വീട്ടുകാർ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, കാരണം ആഴ്ച രണ്ടോ മൂന്നോ തവണയാണ് വിളിക്കാൻ അനുവദിക്കുള്ളൂ, ഇവിടെ പ്രേതമാണ്, രാത്രി എന്തോ കണ്ട് പേടിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ പെൺകുട്ടി ഇവിടെയുള്ള ആളുകളാണ്, ഈ പെൺകുട്ടി ഓരോ കഥകളാണ് പറഞ്ഞുണ്ടാക്കുന്നത്. അപ്പൊ എന്താണ് സംഭവം ഇങ്ങനെ കഥകൾ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്? ഈ പെൺകുട്ടി ഉമ്മയെ വിട്ടു നിന്ന് ശീലമില്ല, എപ്പോഴും ഉമ്മയോടൊപ്പം നിന്നിട്ടാണ് ആ കുട്ടിക്ക് ശീലമുള്ളത്. പെട്ടെന്ന് ഉമ്മ വീട്ടുകാരൊക്കെ നിർബന്ധിപ്പിച്ചൊരു നന്ന അത്യാവശ്യം 10ാം ക്ലാസ് ഒക്കെ കഴിഞ്ഞതല്ലേ, ഇനി +1ഉം +2 ഒക്കെ പഠിക്കാൻ വേണ്ടി ഇങ്ങനെ റെസിഡൻഷ്യൽ സ്ഥാപനത്തിൽ മതസ്ഥാപനമാകുമ്പോൾ അവിടെ നന്നായിട്ട് നോക്കും, അത്യാവശ്യം അച്ചടക്കം പഠിയും എന്നൊക്കെയാണ് ഉമ്മയും വീട്ടുകാരൊക്കെ കരുതിയത്. അങ്ങനെ ഈ കുട്ടിയെ ഫോഴ്സ് ചെയ്തിട്ടാണ്, സമ്മതിപ്പിച്ചിട്ടാണ് ഇവിടെ കൊടുന്ന് ചേർത്തത്. ചേർത്തപ്പോൾ ഇവിടുത്തെ കർശനമായ നിയമവ്യവസ്ഥകൾ ഈ പെൺകുട്ടിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ആഴ്ച 2 ദിവസം മാത്രം, കുറഞ്ഞ നേരം മാത്രമേ വീട്ടിലേക്ക് വിളിക്കാവൂ, പിന്നെ അങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല, അങ്ങനെ കർശനമായ ഒരു അച്ചടക്ക രീതിയൊക്കെ ഈ പെൺകുട്ടിക്ക് ഉൾക്കൊള്ളാൻ കഴിയാതായപ്പോ ഈ പെൺകുട്ടി ഉണ്ടാക്കിയൊരു കഥയാണെന്ത്, ഒരു ജിന്നിന്റെ കഥ, ഒരു പ്രേത കഥ. എന്നിട്ട് എങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒന്നാമതായിട്ട് ചിന്തിക്കേണ്ടത്, ഇങ്ങനത്തെ സ്ഥാപനങ്ങളിലൊക്കെ ഈ ഒരു സർക്കാരിന്റെ ഒരു ചൈൽഡ് ലൈൻ്റെ ഒരാളും ഒരു മാസത്തിലോ 2 മാസം കൂടുമ്പോഴോ ഈ കുട്ടികളെയൊക്കെ കൗൺസിലിങ്ങിന് വിധേയമാക്കുക. ആ കൗൺസിലിങ്ങിന് വിധേയമാക്കുമ്പോൾ ഒരു കൗൺസിലർ, അതോടൊപ്പം സ്ഥാപനത്തിന്റെ മേധാവികൾ ഒരാള്, അധ്യാപികമാരിൽ ഒരാള്, ഇതാണ് രക്ഷിതാക്കൾ ഒരാൾ, ഇങ്ങനെ ഒരു സമിതി ഉണ്ടാക്കിയിട്ട് ആ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു കൗൺസിലിംഗ് 2 മാസം കൂടുമ്പോഴൊക്കെ കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയാൽ ഇതുപോലത്തെ പരാതികളിൽ കൃത്യമായിട്ട് ഇടപെടാനും അവർക്ക് പരിഹാരം കാണാനും കഴിയും. കാരണം കുട്ടികൾക്ക് എന്തെങ്കിലും പരാതികൾ ഉണ്ടാവും, എന്തെങ്കിലും പ്രതിഷേധങ്ങൾ ഉണ്ടാവും. ആ പ്രതിഷേധങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് അതിന് പരിഹാരം കാണാൻ കുട്ടികൾക്കൊട്ടും താല്പര്യമില്ലെങ്കിൽ അവിടെ ബുദ്ധിമുട്ടിച്ച് പഠിക്കണ്ട. 2 മാസം കൂടുമ്പോൾ സ്ഥാപനത്തിന്റെ ആളുകൾ തന്നെ ഒരു പരാതി പരിഹരിക്കുന്ന ഒരു സെല്ല്, ഒരു ഇന്റേണൽ പരാതി പരിഹാര സെല്ലുണ്ടെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും അധ്യാപകരുടെ മോശം പെരുമാറ്റം വല്ലതുണ്ടെങ്കിൽ കൃത്യമായിട്ട് കണ്ടെത്താനും അത്തരം അധ്യാപകരെ നീക്കം ചെയ്യുകയോ താക്കീത് ചെയ്യുകയോ അതിനു വേണ്ടുന്ന ആക്ഷൻ എടുക്കാൻ ചെയ്യാനും കമ്മിറ്റിക്ക് കഴിയും. ഏതെങ്കിലും നാട്ടിലെ ഉസ്താദുമാര് അല്ലെങ്കിൽ പ്രമുഖ വ്യക്തികൾ, ഇതേ ഞാൻ ഒരാളെ പറഞ്ഞയക്കുന്നുണ്ട്, ആ ആളെ എടുക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അങ്ങനത്തെ എടുക്കരുത്. അവരെ മുഴുവനും വരുന്ന ഒരാളെ കുറിച്ചിട്ട് മഹൽ അടിസ്ഥാന ഒരു പഠനം നടത്തണം. ഇങ്ങനത്തെ സ്ഥാപനങ്ങളിലൊക്കെ റെസിഡൻഷ്യൽ സ്ഥാപനങ്ങളിലേക്ക് പ്രായപൂർത്തിയായ കൗമാരക്കാരായ പെൺകുട്ടികൾ താമസിച്ചു പഠിക്കാൻ വരികയാണെങ്കിൽ ആ വീട്ടുകാരെ കുറിച്ച്, അവരുടെ സ്വഭാവത്തെക്കുറിച്ച് ഒരു മഹലിലൊക്കെ അന്വേഷിച്ചാൽ കൃത്യമായിട്ട് അറിയാൻ കഴിയും. അവരുടെ സാമ്പത്തിക ചുറ്റുപാട്, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഇതാണോ, അവർ പഠിച്ചിരുന്ന സ്കൂൾ ഏതാണ്, അങ്ങനെയൊക്കെ അന്വേഷിച്ചിട്ട് ഈ കുട്ടീനെ ഇവിടെ നിർത്തുന്നത് കൊണ്ട് ഗുണമുണ്ടോ ദോഷമുണ്ടോ നോക്കിയിട്ട് മതി ഇങ്ങനെ ചേർക്കൽ. നമുക്കൊരാളെ എണ്ണം കൂട്ടിയിട്ട് കാര്യമില്ല.
കാരണം പല ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ ഫ്രീ ആയിട്ട് നിന്ന് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ആളുകളുടെ എണ്ണം കൂട്ടിയിട്ട് ഞങ്ങൾക്ക് ഇത്ര കുട്ടികളുണ്ട് എന്നൊരു പരസ്യത്തിൽ പറഞ്ഞിട്ട് ആരുടെയൊക്കെയോ ഫണ്ട് കൈപ്പറ്റാൻ വേണ്ടിയൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അപ്പൊ കൃത്യമായിട്ട് കുട്ടികളെ കുറിച്ച് പഠിക്കുക, പഠിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഈ സ്ഥാപനത്തിലേക്ക് കൊടുക്കുക. മതസ്ഥാപനത്തിന്റെ കീഴിൽ ഇങ്ങനെ നടക്കുമ്പോൾ അതൊരു മതം കുറ്റവാളിയാക്കി ചിത്രീകരിക്കുന്ന ഒരു രീതി പൊതുവെ ഉണ്ട്. ഈ ഒരു മതസ്ഥാപനത്തിൽ, തൃശ്ശൂർ ജില്ലയിലെ ഈ ഒരു മതസ്ഥാപനത്തിന്റെ കീഴിൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അവിടെയുള്ള ആ പഠിക്കുന്ന കുട്ടികളൊക്കെ പറയുന്നത് ഈ സ്ഥാപനത്തിൽ ഞങ്ങൾക്കൊരിക്കലും ഇത്തരമൊരു അനുഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിന്റെ വേറൊരു വശം എന്താണെന്ന് അറിയോ? ഇങ്ങനെ പരാതി പറയുന്നവരെ അധിക്ഷേപിക്കുകയും സൈബർ അറ്റാക്കിന് വിധേയമാക്കുകയും ചെയ്യാം. നീ പരാതി പറയാൻ ആരാണ്? നീ പടച്ചോന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും. അത് പറയുന്ന മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുക, അതിലല്ലല്ലോ കാര്യമുള്ളത്. പലപ്പോഴും ഈ ഒരു പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് ലൈംഗിക ചൂഷണങ്ങൾ വന്നാൽ അത് തുറന്നു പറയാനോ അതിനെതിരെ പ്രതിരോധിക്കാനോ പ്രതികരിക്കാനോ കഴിയാത്തൊരു കാലമായിരിക്കാം. എല്ലാവരും അങ്ങനെയല്ല. അപ്പൊ ഇങ്ങനെ പ്രതികരിക്കാൻ കഴിഞ്ഞില്ല എന്ന് കരുതിയിട്ട് അത് അവരുടെ കൺസെന്റ് ആണ് എന്ന് കരുതരുത്. ചില കുട്ടികൾക്ക് പെട്ടെന്ന് പ്രതികരിക്കാൻ കഴിഞ്ഞോളുന്നില്ല. ഇപ്പൊ ഉസ്താദാണെങ്കിൽ മുൻകൂർ ജാമ്യത്തിനുള്ള നിയമപരമായ നടപടിക്രമങ്ങളിലാണ്. അപ്പൊ അത് അതിന്റെ വൈക്ക് നീങ്ങട്ടെ. അപ്പൊ സിനിമാ മേഖലയിലും കണ്ടില്ലേ, ഒരുപാട് പേർക്ക് ലൈംഗിക ആരോപണങ്ങൾ വന്നു. ഈ ലൈംഗിക ആരോപണങ്ങൾ തന്നെ ഇപ്പൊ പോലീസൊക്കെ വൃത്തിയിൽ പരിശോധിക്കാൻ, ഇതിന് കേസെടുക്കാനുള്ളതുണ്ടോ, അറസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തെളിവുകളൊക്കെ നോക്കിയിട്ട് അറസ്റ്റ് ചെയ്യും. ഒരു പക്ഷേ ഇതിലും അങ്ങനെയൊക്കെ ആയിരിക്കാം, തെളിവുകൾ ഉണ്ടാവണം. ഒക്കെ ചെയ്യാവുന്ന ഒരു കാര്യം, ഇങ്ങനെ വെളിപ്പെടുത്തുന്ന ആളുകളെ നമ്മൾ ആക്ഷേപിക്കാതിരിക്കുക, കുറ്റപ്പെടുത്താതിരിക്കുക. അവരത്രയും ഒരു ട്രോമയിലായിരിക്കും അവരതുകൊണ്ടായിരിക്കും അവരനുഭവിച്ച അനുഭവങ്ങൾ നമ്മളല്ലല്ലോ അത് അനുഭവിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്കത് തുറന്നു പറയാനുള്ള അവകാശമുണ്ട്. അവരെവിടെ തുറന്നു പറഞ്ഞാലും നമുക്കൊരു ജനാധിപത്യ സമൂഹം എന്ന നിലക്ക് നമുക്കവരെ സപ്പോർട്ട് ചെയ്യുക, നിയമപരമായിട്ട് സപ്പോർട്ട് ചെയ്യുക, മോറൽ സപ്പോർട്ടിങ് ചെയ്യുക, കുറ്റവാളികളെ കണ്ടെത്തിയിട്ട് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു സാധ്യതയിലേക്ക് അവരെ എത്തിക്കുക, ആ ഒരു സപ്പോർട്ടിങ് ഉണ്ടാവുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം, ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾ കൃത്യമായ ഒരു സുതാര്യമായിരിക്കണം, നിയമപരം ഭയങ്കര കർശനമായ അച്ചടക്കങ്ങൾ, അതിനേക്കാൾ മികച്ച ഒരു രീതി, കുറച്ചും കൂടിയൊക്കെ ഒരു ലിബറലായിട്ടുള്ള ഇളവുകളുടെ രീതിയാണെങ്കിൽ കുട്ടികൾക്ക് അവിടെ പൊരുത്തപ്പെടാനും അവിടെ നിന്ന് പഠിക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് ഉണ്ടാവും. ഇത് ഈ കർശനമായ ഒരു അച്ചടക്ക രീതി ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട് കേട്ടോ. കർശനമായ അച്ചടക്ക രീതികളിൽ നിന്ന് പൊട്ടിച്ച് പൊട്ടിച്ചിതറി പുറത്തു പോകാനാണ് ഇവർ ഇഷ്ടപ്പെടുക. ചിലപ്പോൾ ചില ആളുകൾ അത് അങ്ങനെ അടിച്ചമർത്തപ്പെട്ട് അങ്ങനെ അംഗീകരിച്ച് പോകലുണ്ട്. എന്തായാലും ഒരു സ്ഥാപനത്തിനെതിരെ ആരോപണം വന്നാൽ ഇത് എൻ്റെ സ്ഥാപനം തകർന്നേന്ന് പറഞ്ഞ് നമ്മൾ നിലവിളിക്കുമ്പോൾ ആലോചിക്കുക, ആ വ്യക്തിക്കുണ്ടായ ഒരു അനുഭവം ആലോചിച്ച് നോക്ക്. ആ വ്യക്തിക്ക് അത്തരം ഒരു അനുഭവം ഉണ്ടായിട്ടാവില്ലേ ഒരു സ്ഥാപനത്തിനും കുടുംബക്കാരും ഒപ്പം നിൽക്കാതെ, സമൂഹം ഒപ്പം നിൽക്കാതെ, അവർ പക്ഷെ ആ പറയുന്ന ആളും പറയുന്ന ആളും ഉമ്മയും വാപ്പയും മാത്രമേ ഉണ്ടാവുള്ളൂ കൂടെ. എന്നിട്ടും അവരത് വിളിച്ചു പറയുന്നത് അവരത്രയും അനുഭവിച്ചുകൊണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഇന്ന് ഞാൻ സ്ഥാപനത്തിന്റെ സെക്രട്ടറിയൊക്കെ ആയിട്ട് ഇസ്ഹാഖ് എന്നാണ് പേര്, ഞാൻ അവരുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഒരു പലതവണ ഞാൻ വിളിച്ചു, പക്ഷെ അദ്ദേഹം ഫോൺ എടുത്തില്ലെങ്കിൽ നമുക്ക് വിഷയങ്ങൾ എന്താണ് അവർക്ക് പറയാനുള്ളതും കൂടി കേൾക്കാമായിരുന്നു. അതോടൊപ്പം അവിടുത്തെ ഉസ്താദിനും ഞാൻ വിളിക്കാൻ ശ്രമിച്ചു, ഒരു 5-8 തവണ ഞാൻ വിളിച്ചു, പക്ഷെ ഫോൺ എടുത്തില്ല എന്ന് കരുതിയിട്ട് എന്താ പറയുക, അവർ മോശക്കാരാണെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ, ഞാൻ അവരുടെ പ്രതികരണം ആരായാൻ വേണ്ടി വിളിച്ചതാണ്. ഇത്തരം കാര്യങ്ങൾക്ക് കണ്ണടച്ചിട്ട് ആരോപണങ്ങൾ കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസമാണ്. അവർക്കൊക്കെ നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ പല നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല സംഭവങ്ങളിലും പിന്നീട് ഇതൊക്കെ ഒത്തുതീരുന്ന ഒരു സാഹചര്യം വരാറുണ്ട്. അപ്പൊ ആരെയും ആക്ഷേപിക്കാതിരിക്കുക. കുറ്റാരോപിതർ നിയമത്തിന്റെ കണ്ണിൽ ശിക്ഷിക്കപ്പെടുന്നത് വരെ കുറ്റാരോപിതർ മാത്രമാണ്. എല്ലാവർക്കും അവരുടേതായ മാന്യതയും സ്വകാര്യതയും ഒക്കെ ഉണ്ട്. ഏതായാലും ആ ഒരു പെൺകുട്ടിയുടെ പരാതിയിൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഈ ഒരു സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടുന്ന അവിടെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരുടെ അനുഭവങ്ങളൊന്ന് ഷെയർ ചെയ്യണം.